എറണാകുളം ബിഷപ്പ് ഹൗസിൽ സിനഡ് കുർബാന അനുകൂലികളുടെ പ്രതിഷേധം. സിനഡ് കുർബാന അർപ്പിച്ച വൈദികരെ തടയുകയും പൂട്ടിയിടുകയും ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചും ഏകീകൃത കുർബാന പൂർണ്ണമായും നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുമാണ് പ്രതിഷേധം.
സസ്പെൻഡ് ചെയ്യുക. അടച്ചിട്ട പള്ളികൾ തുറക്കുക.
സിനഡ് കുർബാന തടസ്സപ്പെടുത്താൻ ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. സഭയിലെ ഒരു വിഭാഗം വൈദികരുടെ പിന്തുണയോടെയാണിതെന്നും സിനഡ് കുർബാന തടസ്സപ്പെടുത്തുന്നവരെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യമുണ്ട്. സിനഡ് കുർബാന ചൊല്ലിയ വൈദികനെ പൂട്ടിയിട്ട സംഭവത്തിൽ അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അതിരൂപത നേതൃത്വത്തിന്റേതെന്ന് ഇവർ കുറ്റപ്പെടുത്തി. ഇത് അവസാനിപ്പിക്കാൻ അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ നടപടിയെടുക്കണമെന്നും തീരുമാനം ഉണ്ടാകും വരെ അതിരൂപത ആസ്ഥാനത്ത് സമരം തുടരുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ക്കുന്നതിന് പകരം ഇല്ലിസിറ്റായ സഭ നിരോധിച്ച കുർബാന അർപ്പിച്ചു. ആന്റണി പെരുമായൻ അച്ഛനെ അന്വേഷണ വിധേയമായിട്ട് ഒരു മണിക്കൂറിനകത്ത് സസ്പെൻഡ് ചെയ്ത വൈറ്റൽ ഡോക്യുമെന്റ്സ് വേണമെന്ന് നമ്മൾ ആവശ്യം, വെറുതെ പറഞ്ഞാൽ പോരാ, വൈറ്റൽ ഡോക്യുമെന്റ്സ് രൂപത ഇറക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതില്ലാതെ നമ്മൾ പുറത്തു പോകില്ല.
ഉടൻ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ ബിഷപ്പ് ഹൌസിൽ നിന്നും ആരെയും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും ഏകീകൃത കുർബാന അനുകൂല പ്രതിഷേധക്കാർ പറഞ്ഞു. MEDIA TIME, Kochi.